മക്കൾക്കിടയിൽ വേർതിരിവ് കാണിച്ചപ്പോഴാണ്. അക്കീക്കറക്കുന്ന രംഗത്ത് റസൂലുള്ള പറഞ്ഞില്ലേ, ഒരു മക്കൾക്ക് അറുത്തിട്ടുണ്ടോ എല്ലാ മക്കൾക്കും അറുക്കണം. എന്നാ ആദ്യത്തെ മോൻ അറുക്കുന്ന സമയത്ത് നിങ്ങൾ പൈസക്കാരനാ, പിന്നെ നിങ്ങൾ ദരിദ്രനായി, പൈസ ഉള്ള കാലത്ത് അറുക്കണം. അത്ര വരെ ഇസ്ലാമിക ലോകത്ത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് രക്ഷിതാക്കൾക്ക് സംരക്ഷണം കിട്ടണേ, മക്കൾക്കിടയിൽ വേർതിരിവ് കാണിക്കരുത്. അവരൊരുപോലെ കാണണം, ഒരുപോലെ സ്നേഹിക്കണം. മരുമക്കൾ ഒരുപോലെ കാണണം, ഒരുപോലെ സ്നേഹിക്കണം. അല്ലാതെ നമ്മളെ വീറും വാശിയും ഈഗോയും അഹങ്കാരവും ഒക്കെ കാണിച്ചിട്ട് അവസാന കാലത്ത് ഇറ്റിങ്ങളൊന്നും എന്നെ നോക്കുന്നില്ല എന്നുള്ള പരാതി പടച്ചോൻ പോലും സ്വീകരിക്കൂല. സ്നേഹം കൊടുത്താലേ തിരിച്ചു കിട്ടൂ. അത് മക്കളായാലും ശരി, മരുമക്കളാണെങ്കിലും ശരി. അത് കൊടുക്കുന്നിടത്ത് നാവിന്റെ വലുപ്പം കൊണ്ട്, ഞാൻ പറയാറുണ്ട്, കുത്തുവാക്കുകൊണ്ട് മുറിഞ്ഞ മനസ്സേ ഓരോ ഓയിൽമെന്റിനും നന്നാക്കാനാവൂല. കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ രാത്രി ഭർത്താവുമായിട്ട് വർത്താനം പറഞ്ഞ് ഇച്ചിരി ഉറങ്ങിപ്പോയി. നേരം വെളുത്ത് വെപ്രാളപ്പെട്ട് സൂര്യൻ ഉദിച്ച വെപ്രാളത്തിൽ ഭർത്താവിന്റെ കിടക്കേ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് വരുമ്പോ ഒന്നാമത്തെ കുത്തല്, എൻ്റെ നാട്ടിലൊക്കെ പെണ്ണുങ്ങൾ ഉച്ചക്കായിരിക്കില്ല എണീക്കല്, കുത്തൊന്ന്. അവിടെ തുടങ്ങുക പ്രശ്നം. പ്ലേറ്റ് എടുത്തു കൈമന്ന് വീണുപോയി, വെപ്രാളത്തിൽ പൊട്ടി, കുത്ത് രണ്ട്. ഓനൊന്നുമായി തന്നില്ലട്ടോ, ഇതൊക്കെ എൻ്റെ പിയ്യാപ്പിള വാങ്ങി വെച്ചതാ. അവിടെ തുടങ്ങും കുടുംബത്തിന്റെ വേരിറക്കാൻ. പിന്നെന്ത് സമാധാന കുടുംബത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? കയറി വരുന്ന ഒരു പെൺകുട്ടി മറ്റൊരു വാപ്പാന്റെ മോളും നിന്റെ മോളെപ്പോലെ വേറൊരു പ്രതീക്ഷയോടുകൂടി കുടുംബത്തിലേക്ക് കയറി വന്നോളുക എന്ന ബോധത്തോടെ ഉമ്മാരും കയറി ചെല്ലുന്ന വീട്ടിലെ ഉമ്മാനെ വരച്ച വരയിൽ നിർത്തിയാലേ എല്ലാം ശരിയാവുന്നു പഠിപ്പിച്ചോന്റെ മുഖത്ത് നോക്കി സ്നേഹം കൊണ്ട് ആ ഉമ്മാനെ കീഴ്പ്പെടുത്താൻ എനിക്കിന്റെ സ്നേഹം മതി എന്ന് ചിന്തിക്കുന്ന മരുക്കളുണ്ടെങ്കിലേ കുടുംബം നന്നാവൂ. അല്ലെങ്കിൽ എന്താ ഉണ്ടാവുക? നല്ലോണം ഖുർആൻ ക്ലാസ് ഒക്കെ ഉണ്ടാവും, രണ്ടാളും മുഖത്തോട് മുഖം നോക്കലില്ല രൂപമായിരിക്കും. നമ്മളെ കുടുംബം ശരിയാവണേ കുറേ സ്ഥലത്ത് നമ്മൾ മിണ്ടാടക്കേണ്ടി വരും, കുറേ നമ്മൾ ക്ഷമിക്കേണ്ടി വരും. ഇപ്പൊ ഞാൻ എൻ്റെ ഭാര്യനോട് പറയലുണ്ട്, അതിപ്പോ ഞാൻ നിങ്ങളോടും പറയാ, ചിലപ്പോൾ എൻ്റെ ഉമ്മാനൊക്കെ ആയി കൊല്ലത്തിൽ മാസത്തിൽ ഒരിക്കൽ വന്നിട്ടായിരിക്കും പെങ്ങളൊന്ന് കുളിപ്പിക്കുകയും നോക്കുകയൊക്കെ ചെയ്യുക. ബാക്കി എല്ലാ ദിവസവും നോക്കുന്നാരാ? എൻ്റെ ഓള് തന്നെ. പക്ഷെ ഒരു ദിവസം വന്ന പെങ്ങള് ഉമ്മ ഒരു മാസം കോപ്പിയടിച്ച് പറയും, ഓള് വന്നീനും ഞാൻ കുളിപ്പിച്ച്, ഞാൻ ഇങ്ങനെയാക്കി, ഇന്ന ഓളാ നോക്കി, ഞാൻ നല്ലോണം കുളിപ്പിച്ച് തന്ന് ഒക്കെ പറയും. അപ്പം എൻ്റെ ഭാര്യ ചോദിക്കും, 29 ദിവസം നോക്കിയതാരാ? നീ. ഞാൻ തന്നെ. അന്തമ്മ പറയാത്ത? ഞാൻ പറഞ്ഞത് പറയൂല, അത് ഉമ്മാരെ മനസ്സാ, അതങ്ങ് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അതിൻ്റെ അർത്ഥം ഇനി ചെയ്യുന്നില്ല എന്നല്ല. കുളിപ്പിച്ചോയ പെങ്ങൾക്കും അറിയാം 29 ദിവസം ഇതിനേക്കാളും ഭംഗിയിൽ ഇങ്ങി നോക്കുന്നുണ്ട്. പക്ഷെ ഉമ്മാർക്ക് പറയാൻ നാവുമ്പൽ ആരേ വരൂ? ഉമ്മാൻ്റെ മോളെ വരൂ. അത് ഇങ്ങനെ സബൂറാക്ക്, എനക്കുള്ളത് പഠിച്ചോൻ തരും. എനക്കുള്ളത് പഠിച്ചോൻ തന്നാൽ പിന്നെ ഇനി അതിൽ ബേജാറാവണ്ട. കാരണം ദുനിയാവിൽ എനിക്കാരും തരൂല, കിട്ടാനുള്ളത് പരലോകത്താണെങ്കിൽ പിന്നെ ദുനിയാവിൽ ആൾക്കാരും വൽപ്പത്തിറങ്ങി നോക്കുകയും വേണ്ട.
ആ മനസ്സ് നമുക്കുണ്ടായാൽ കുടുംബ റാഹത്താ. ആ കുടുംബത്തിലൊരു സമാധാനമില്ലാതെ എന്തുണ്ടായിട്ടെന്താ? എത്ര ആളുകൾക്കാണെന്നറിയോ വലിയ പൊരള്ള്, എത്ര ആളുകൾക്കാണെന്നറിയോ ഒരുപാട് സൗന്ദര്യമുള്ളു. പക്ഷെ മനസ്സമാധാനം മാത്രം പലരെ ജീവിതത്തിലുണ്ടായി. ഞാൻ അവസാനിപ്പിക്കുക. ആ ബന്ധങ്ങളിലെ ഏറ്റവും പവിത്രമായ മറ്റൊരു ബന്ധമാണ് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം. ഈ ദുനിയാവിൽ എനിക്ക് കിട്ടിയ ഒരുപാട് ബന്ധങ്ങൾ, ഞാൻ വാപ്പയായത് കല്യാണം കൊണ്ടാ, ഞാനൊരു അളിയനായത് കല്യാണം കൊണ്ടാ, ഞാനൊരു മരുവനായത് കല്യാണം കൊണ്ടാ. എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്താൻ പറ്റുന്ന രക്തബന്ധം കിട്ടിയത് എൻ്റെ വിവാഹം കൊണ്ടാ. അതുകൊണ്ട് തന്നെയാ അള്ളാന്റെ പ്രവാചകൻ പഠിപ്പിച്ചതും, ആണുങ്ങളിൽ ഏറ്റവും നല്ലോനാരാ? കപ്പട മീശ, സിക്സ് പാക്ക് ബോഡി, ആറക്ക ശമ്പളം, പടപടാ പൊട്ടുന്ന ബുള്ളറ്റ്. ഓനെ നോക്കിയിട്ട് നാട്ടിലെ ചില പെണ്ണുങ്ങൾ അറിയും, എൻ്റെ ഭാഗ്യാട്ടോ അങ്ങനത്തെ ഒരുത്തനെ കിട്ടി, എന്ത് കാണാനാ, കാണാനെന്ത് രസാന്ന്. ഓളൊന്ന് ഇങ്ങോട്ട് നോക്കിയിട്ട് പറയും, നിങ്ങൾക്ക് അറിയായിട്ടാ മുതലിന്റെ സ്വഭാവം, ഒരു 5 പൈസക്കും പറ്റൂല. ആണുങ്ങളിൽ ഏറ്റവും നല്ലോൻ നാട്ടുകാരുടെ ഇടയിൽ വില ഉള്ളവനല്ല. എൻ്റെ വില തീരുമാനിക്കേണ്ട നിങ്ങളല്ല. നിങ്ങൾ എനിക്കൊരു കോടി ഉറുപ്പ്യ വില ഇട്ടാലും ഞാൻ മഹർ കൊടുത്ത് കെട്ടിക്കൊണ്ടുവന്നൊരു പെണ്ണുണ്ട്, ഓള് തരുന്നതാ എൻ്റെ വില. നമ്മളെ കൂട്ടത്തിൽ കുറേ ആണുങ്ങളുണ്ട്, നാട്ടിൽ ഭയങ്കര വിലയാ. അളിയാക്കിയായി കൊണ്ടുനടക്കാൻ, കാരണവരായിട്ട് കൊണ്ടുനടക്കാൻ, അമ്മോശനായിട്ട് കൊണ്ടുനടക്കാൻ, അയാളില്ല, നിക്കാഹുമില്ല, നിശ്ചയവുമില്ല, മധ്യസ്ഥവുമില്ല. പക്ഷെ സ്വന്തം പുരയിൽ കെട്ടിയോളെയും മക്കളെയും എടുത്ത് ഒരു 5 നയാ പൈസന്റെ വില ഉണ്ടാവില്ല. അപ്പം ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം, ഈ ഒരു കുടുംബസംഘം ഇങ്ങനെ നടക്കുമ്പോൾ ചെറുതിങ്ങനെ നിലവിളിക്കുക. അപ്പൊ എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട് ചെറുതെന്താ അങ്ങനെ നിലവിളിക്കുന്നത്. അപ്പോഴേ കോൻ വന്ന് ഓളെ കൈമന്ന് കുഞ്ഞനങ്ങോട്ട് വാങ്ങി രണ്ട് കുലുക്കൽ കുലുക്കി കളിപ്പിച്ച് അങ്ങനെ പോകുമ്പോൾ മറ്റോളറിയും, ഇഞ്ച മൂപ്പരാണേ എടുക്കൂലട്ടോ, എനിക്ക് ഭാഗ്യമാട്ടോ അങ്ങനത്തെ ഒരുത്തനെ കിട്ടിയെന്ന്. അപ്പോൾ ഓളം ആ സമയത്തൊന്നും മിണ്ടൂല. രാത്രി വീട്ടിൽ ചെന്നിട്ട് ഓനോട് നിങ്ങളാ കുഞ്ഞനെടുത്ത് പോയില്ലായിനോ? ആ അപ്പം ഇഞ്ചപ്പുറത്ത് ഒത്തിരിക്കുന്ന തീരെ പറയാ നിങ്ങളെ കിട്ടിയ ഇഞ്ച ഭാഗ്യം. എന്നിട്ട് ഓളെന്നെ ഒന്നങ്ങോട്ട് ചിരിക്കും, എനിക്കറിയാം, എനിക്കല്ലേ നിങ്ങളെ സ്വഭാവം അറിയാം. അപ്പൊ ഒരാണിന്റെ സ്വഭാവം അവനാന്റെ വീട്ടിലെ പെണ്ണാ. ആ പെണ്ണെനിക്ക് തരുന്നതാ എൻ്റെ വില. എൻ്റെ ഏറ്റവും നല്ല സ്വഭാവത്തിനും സ്നേഹത്തിനും എൻ്റെ പ്രണയത്തിനും അവകാശം എൻ്റെ ഭാര്യയാ. കാരണം ഇന്ന വാപ്പാന്ന് വിളിക്കുന്ന 4 മക്കൾക്ക് വേണ്ടി വേദന പൊട്ടിയതവളാ. ഇപ്പോഴും ഞാനൊന്ന് കിടന്നോയാൽ എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനുണ്ടാവുന്ന ഉറപ്പുള്ളതും അവളാ. അതുകൊണ്ടാ റസൂലുള്ള പഠിപ്പിച്ചതും സ്ത്രീകളെ ബഹുമാനിക്കുന്നവനാണ് ഏറ്റവും നല്ല പുരുഷൻ. എൻ്റെ ഓള വാപ്പ കൈ പിടിച്ച് ഏൽപ്പിക്കുമ്പോൾ ആ വാപ്പാക്കൊരു സ്വപ്നമുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, എൻ്റെ മൂത്ത മോക്ക് 9 വയസ്സാ. ഞാൻ ഇപ്പോഴും അവളെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഞാനിങ്ങനെ എൻ്റെ ഭാര്യനോട് പറയും, പടച്ചോനെ എൻ്റെ മോക്ക് 12 കഴിഞ്ഞു, ഏറിയ 7 കൊല്ലം കൂടി എൻ്റെ മോൾ ഇഞ്ചപ്പരുണ്ടാവും, അത് കഴിഞ്ഞാൽ ഞാൻ വേറെ വീട്ടിലേക്ക് പറഞ്ഞേക്കേണ്ടതാ. പടച്ചോനെ എൻ്റെ മോള് കയറി ചെല്ലുന്ന വീട്ടിൽ എൻ്റെ മോക്കൊരു സമാധാനം ഉണ്ടായാൽ മതി റബ്ബേനെ ഇപ്പം ഞാൻ പ്രാർത്ഥിക്കുന്നുള്ളൂ. ആ പ്രതീക്ഷയിൽ ആ ഓരോ പെൺകുട്ടികളെയും വാപ്പാര് കൈപിടിച്ചിരുന്ന്. ഞാൻ ഈ നിക്കാഹ് നടത്തുമ്പം കൈ പിടിക്കുന്ന വാപ്പാന്റെ സീറ്റിലിരുന്ന് വാപ്പാര് കരയുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കും, നിങ്ങൾ എന്തിനാ കരഞ്ഞ്? എന്നോട് പറഞ്ഞു 2 കാര്യം. ഒന്നിന്റെ മോള് പോകുക എന്നുള്ള ബേജാറ്, 2 എൻ്റെ മോക്ക് എന്താ പടച്ചോനെ ആ പുരയിലുള്ളത് എന്നുള്ള ബേജാറ്. കാരണം വിവാഹത്തോടു കൂടി ചിരിക്കാൻ മറന്നുപോയ പെൺകുട്ടികളുണ്ട്. വിവാഹത്തോടു കൂടി സർവ്വ സ്വാതന്ത്ര്യവും സമാധാനവും ഇല്ലാണ്ടായി പോയവരുണ്ട്. ഇപ്പോഴും പേടിച്ച് ജീവിക്കുന്നവര്, ആരെയോ ഭയപ്പെട്ട് ജീവിച്ച് തീർക്കുന്നവര്, തല്ല് കിട്ടുന്നവര്. അവിടെ ആലോചിച്ച് നോക്കി, റസൂലുള്ള പറഞ്ഞു, കെട്ടിയ പെണ്ണിനെ തല്ലുന്ന ഏറ്റവും നാണം കെട്ടോനാ. നിന്റെ മോളെ തല്ലാൻ ആരങ്ങക്ക് അവകാശം തന്ന്? നിന്റെ മോളെ മേത്തൊട്ടെന്ന് ഞാൻ അറിഞ്ഞ ഒരു വാപ്പാന്നുള്ള നിലക്ക് നിന്റെ നെഞ്ചിൻ്റെ ഉള്ളിന്റെ പെടച്ചിൽ മാറിയിട്ടില്ലെങ്കിലുണ്ടല്ലോ, നിന്റെ മോളങ്ങൾ പൊന്നിട്ട് പൂജിച്ചാലും പടച്ചോൻ പറയാ അള്ളാന്റെ കണ്ണിൽ ഇങ്ങ് ഇരുകാലി മൃഗ. കാരണം നിന്റെ മോളെ തൊടാൻ എനിക്ക് അവകാശമല്ല. ഞാൻ അവളെ എനക്ക് തന്നത് എൻ്റെ കുടുംബം ഉണ്ടാക്കാനാ, എനക്ക് മക്കളെ തരാനാ, എൻ്റെ ജീവിതം മുന്നോട്ടുകൊണ്ടുപോകാനാ. അതുകൊണ്ട് തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതും, നിങ്ങളിൽ ഏറ്റവും നല്ലവൻ അഹ്സനുക്കും ലിനിസായിക്കും, നിങ്ങളെ ഭാര്യമാരോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവനാ, ഏറ്റവും സ്നേഹത്തോടു കൂടി പെരുമാറുന്നവനാ. അതിന് ഈ സാധുക്കൾക്ക് അവകാശമുണ്ട്. കാരണം ഇപ്പോഴും ഓല് നിങ്ങളെട്ടേച്ച് പോകാത്ത എന്താണെന്നറിയോ? അത് നിങ്ങളെ പേടിച്ചിട്ടായിക്കല, ഓലെ വാപ്പനും ഇമ്മനെയും പേടിച്ചിട്ട് സങ്കടപ്പെടുത്തണ്ടെന്ന് കരുതിയിട്ടാ. ഇറങ്ങിപ്പോണെന്ന് 1000 തവണ നെഞ്ചിൻ്റെ ഉള്ളിൽ തോന്നിയാലും അത് പോകാത്തത് നമ്മൾ പിന്നെയും ഒലിപ്പിക്കുന്ന സ്നേഹത്തെ പ്രതീക്ഷിച്ചിട്ടല്ല, തിരിച്ചു ചെന്ന അവരെ വാപ്പയമ്മയും കരയല്ലോ എന്നുള്ള പേടിയുണ്ടാ, നോക്കാൻ ഒരാളില്ലാണ്ടായി പോകുവോ, ആങ്ങളൊക്കെ ഒരു ഭാരാകുമോ എന്നുള്ള സങ്കടം കൊണ്ടാ. അതുകൊണ്ട് തന്നെയാ റബ്ബ് പറഞ്ഞതും, ആ സ്ത്രീ എന്ന സൃഷ്ടിയെ പടച്ചോൻ എൻ്റെ ശിക്ഷണത്തിൽ തന്നതേ അവളെ ഭരിക്കാനല്ല, അവളെ സ്വപ്നത്തിന് നിറം കൊടുക്കാനാ, അവക്ക് ധൈര്യം കൊടുക്കാനാ, അവളെ സ്വപ്നത്തിന്റെ കൂടെ നിന്ന് പറക്കാനാ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമനെ നോക്കി നിങ്ങൾ. അള്ളാഹുവിന്റെ പ്രവാചകൻ വിവാഹം കഴിച്ചതിനെ പറ്റിയേ എല്ലാവർക്കും അറിയും, മാപ്പിളാർക്കും അറിയും. അതിപ്പോ എനിക്കും അങ്ങനെ തന്നെയാ. റസൂല് 4 കെട്ടി, അല്ല 12 കെട്ടി 4 മാപ്പിളാർക്ക് കെട്ടാന്ന് ഇടക്കിടക്ക് ചിലപ്പോ പിയാപ്പിളാര് പറയുന്നുണ്ടാവും, അത് ദാ ഞങ്ങൾക്ക് 4 കെട്ടട്ടോന്ന്.